ഹലോ, അസ്സലാമു അലൈക്കും. സൈലു ഫർസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷത്തിലിരിക്കുക, സമാധാനത്തിലിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തെ വിശേഷങ്ങളാണ്. ഭയങ്കര വെയിലുണ്ട് കേട്ടോ അവിടെ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിൽ. ഈ ജനവാതിൽ തുറന്ന ഭയങ്കര രാവിലെ ഉദിക്കണ വെയിൽ തന്നെ നല്ല വെയിൽ. ഇവിടെ എന്തെങ്കിലും കർട്ടൻ എന്തെങ്കിലും ഇടണം ഇവിടെ, അപ്പോഴേ ശരിയാവുള്ളൂ. അപ്പം ഇന്ന് രാവിലെ നിങ്ങൾക്കൊക്കെ എന്താ സ്പെഷ്യൽ? ഞങ്ങൾക്കിന്ന് ഗോതമ്പിൻ്റെ ദോശയാണ് കേട്ടോ. ഗോതമ്പ് ദോശയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഇന്ന് എന്താ ഞായറാഴ്ച സ്പെഷ്യൽ എന്ന് പറയണേ. അപ്പോൾ ഗോതമ്പിൻ്റെ ദോശ ഞാൻ ഒരു മുട്ടയും കൂട്ടിയിട്ട് പൊടിയിട്ടിട്ട് മിക്സിയിലിട്ട് അടിച്ചിട്ട് വെറുതെ എടുക്കുക. അതിൽ ചെറുപയറിൻ്റെ കറിയാട്ടോ. അപ്പം ദോശ ചുടണേ. ഇതാണ് ദോശ കേട്ടോ. ഇനി അതിലോട്ട് ഞാൻ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഞാനിതിൽ സോഡാപ്പൊടിയൊന്നും ഇടയില്ല കേട്ടോ. സോഡാപ്പൊടിയൊക്കെ ഇട്ടാൽ നല്ല ഓട്ട ഹോൾ നല്ല ഡിസൈനൊക്കെ കിട്ടും. പക്ഷേ എനിക്ക് ഡിസൈനൊന്നും വേണ്ട, നമുക്ക് ശരീരം നോക്കിയിട്ടുള്ള കാര്യം മതി, അല്ലെങ്കിലേ പലതുമാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ദോശ. ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണമൊക്കെ ഞാൻ ചുട്ടെടുത്തു. എന്താ ഇതാണ് ചുട്ടെടുത്ത ദോശ കേട്ടോ. പിന്നെ ചെറുപയർ ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് താളിച്ചാൽ മതി. ദോശ പിന്നെ നിങ്ങളുടെ ദോശ, ഈ ദോശ. ഈ കയ്യിൽ ക്യാമറ കേട്ടോ, അപ്പോൾ ക്യാമറ ഇളകും, ക്ഷമിക്കണം. അപ്പോൾ അതവിടെ ആയിട്ട് വരാം. അക്കു മീയൊക്കെ ഉണ്ട് അവിടെ കളിക്കുന്നു കേട്ടോ. അൻസിയൊക്കെ അവർ ടീച്ചറും കുട്ടിയായിട്ട് കളിക്കുക. അവിടെ ഭയങ്കര സൗണ്ടൊക്കെ ഉണ്ട്, ഒച്ചമുളി നായിട്ടൊക്കെ ഉണ്ട്. പക്ഷെ ഒച്ചമുളി നായിട്ടൊക്കെ കൊണ്ട് നല്ല പ്രശ്നം. നമ്മളെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മളെ വീട്ടിൽ നിന്നൊരു സൗണ്ട് വെളിക്ക് പോയ പ്രശ്നമാണ്. ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ചീത്ത പറയും കുട്ടികളുടെ സൗണ്ട് ഇങ്ങനെ വെളിക്ക് ഇങ്ങനെ വെറുതെ പോകണം. അപ്പോൾ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരട്ടെ. ഇവിടെ കളിക്കണം സിറ്റ് ഔട്ടിൽ, കാണിച്ചു തരാട്ടാ. ഇതെന്താ അവിടെ പണി?
കളിക്കുക.
ഏ?
കളിക്കുക.
എന്താ കളിക്കണേ?
ടീച്ചർ കുട്ടി.
ആരാ ടീച്ചർ?
ഞങ്ങൾക്ക്
ഏ, എന്ത് പരീക്ഷ? എന്ത് പരീക്ഷ? ഓ, ടീച്ചർ പരീക്ഷ ഇട്ടിട്ടുണ്ടോ? നീ കുട്ടി നിൽക്കാ. ആരവിടെ കരഞ്ഞു? ആരവിടെ കരഞ്ഞിരുന്നു? എന്താ കരഞ്ഞിരുന്നു?
ബുക്ക് നോക്കിട്ട് എഴുതട്ടെ.
ഏ?
ബുക്ക് നോക്കിയതല്ല, ബുക്ക് വെച്ചിട്ട് എഴുതട്ടെ.
ബുക്ക് വെച്ചിട്ടാ. ഇതെന്താണ് നിൽക്കുക പണി?
ഞാനിവിടെ എഴുതുക.
എന്താ എഴുതണ്?
സ്കൂളത്തെ.
ഏ?
സ്കൂളത്തെ. ഹോംവർക്ക് എഴുതി കഴിഞ്ഞോ? എക്സാം എഴുതി കഴിഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പം ഇതാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം നമ്മുടെ തെച്ചിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. തെച്ചിയൊക്കെ പോയിട്ട് ചെടികളൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ. ചെടികളൊക്കെ പിടിച്ച് വരുന്നേ ഉള്ളൂ. അങ്ങനെയൊന്നുമില്ല. ഈ ചെടി ഏതാ അറിയോ? ഇത് ഞങ്ങൾ കല്യാണത്തിന് പോയിരുന്നു. വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറേ ഫ്ലവറുകൾ അവിടെ വെച്ചിരുന്ന ആ ഫ്ലവറിന്റെ കൊമ്പ് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. പിടിക്കോ ഇല്ലയെന്നുള്ളത് ഇതുവരെ ഉണങ്ങിയിട്ടില്ല. ഒരാഴ്ചയായി ഇതുവരെ ഉണങ്ങിയിട്ടില്ല. ഇനി എങ്ങനെയാണെന്നുള്ള അറിയില്ല കേട്ടോ. എന്ത് പരീക്ഷ എഴുതണേ?
എഴുതി കഴിഞ്ഞു. ദാ ഇത് ഇത് എഴുതി കഴിഞ്ഞു, ഇത് എഴുതി കഴിഞ്ഞു.
നീയാണ് ഫസ്റ്റ് പരീക്ഷ എഴുതി കഴിഞ്ഞേ?
അവൾക്ക് കൊറേ കുറച്ചാണ്, എനിക്ക് കൂടുതലുണ്ട്.
എന്താ മീമോട്ട് പേപ്പർ?
ആ, അപ്പൊ കുറച്ച് മതി.
ടീച്ചർ വലിയ ടീച്ചറാണ്.
ഉമ്മച്ചിന്റെ ടോപ്പ് ഇട്ടിട്ട്.
അപ്പം നമ്മൾ ദോശയും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതിന് മുന്നായിട്ട് എല്ലാവരും നമ്മളെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഞങ്ങൾ ചായ കുടിക്കട്ടെ. Okay, bye.